എറണാകുളം ജില്ലയിലെ മുവാറ്റുപുഴ താലൂക്കിൽ കൂത്താട്ടുകുളം പട്ടണത്തോട് ചേർന്നാണ് കൂത്താട്ടുകുളം മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എംസി റോഡിൽ നിന്നും അര കിലോമീറ്റർ കിഴക്ക് മാറിയാണ് ക്ഷേത്രം. കൂത്താട്ടുകുളത്തു നിന്നും മുവാറ്റുപുഴ, തൊടുപുഴ എന്നിവിടങ്ങളിലേക്ക് പോകുന്ന റോഡ് ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് കടന്നു പോകുന്നു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം 2019 ഡിസംബർ 2-ന് ഈ ക്ഷേത്രവും അനുബന്ധ ക്ഷേത്രഭൂമിയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഏറ്റെടുത്ത് ഭരണനിർവഹണത്തിന് കീഴിലാക്കി. പരമശിവന്റെ മധ്യകേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണിത്. പരമശിവനും പാർവതിയും ഗണപതി സുബ്രഹ്മണ്യ സമേതമായുള്ള അപൂർവം സ്വയംഭൂ പ്രതിഷ്ഠയാണ് ഇവിടെ. ആയിരത്തിലധികം വർഷം പഴക്കമുള്ളതും കൂത്താട്ടുകുളത്തിന്റെ സ്ഥലനാമ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഐതിഹ്യവുമുള്ള ക്ഷേത്രമാണിത്. നിരവധി കൊത്തുപണികളും ചുവർ ചിത്രങ്ങളും നിറഞ്ഞതാണ് ഈ ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ബലിക്കൽ പുരയുടെ മുകളിൽ രാമായണം പൂർണ്ണമായും ശില്പരൂപത്തിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. നിരവധി പ്രത്യേകതകളും ശില്പഭംഗിയുമുള്ളതാണ് ക്ഷേത്രം. പക്ഷേ കാലപ്പഴക്കം മൂലവും കൃത്യമായ നടത്തിപ്പിന്റെ അപര്യാപ്തത മൂലവും വളരെയധികം ജീർണാവസ്ഥയിലാണ് ഇപ്പോൾ ഈ ക്ഷേത്രമുള്ളത്. കേരളത്തിൽ തന്നെ ഇത്രയും സാംസ്കാരിക പ്രാധാന്യമുള്ളതും എന്നാൽ ഇത്ര ജീർണാവസ്ഥയിലുമുള്ള മറ്റൊരു ക്ഷേത്രം ഉണ്ടാകാനിടയില്ല. നേരത്തെ വടക്കുംകൂർ രാജ്യത്തിന്റെ ഭാഗമായിരുന്ന കൂത്താട്ടുകുളം പിന്നീട് 1750-കളിൽ മാർത്താണ്ഡവർമ്മയാണ് തിരുവിതാംകൂറിനോട് ചേർക്കുന്നത്. മാർത്താണ്ഡവർമ്മയുടെ ദളവയായിരുന്ന രാമയ്യനാണ് ഈ ക്ഷേത്രം പുനർനിർമ്മിച്ചത്. തിരുവിതാംകൂർ കൊട്ടാരത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇത്. വടക്കുംകൂർ രാജ്യം പിടിച്ചെടുത്തതിന്റെ പ്രായശ്ചിത്തമായാണ് ഈ ക്ഷേത്രം പുനർനിർമ്മിച്ചത് എന്നാണ് ചരിത്രം. തെക്കൻ തിരുവിതാംകൂറിലെ തച്ചന്മാരും ശില്പികളുമാണ് ഈ ക്ഷേത്രം പുതുക്കി നിർമ്മിച്ചത്. തുടർന്ന് ശുചീന്ദ്രത്തെ നമ്പിമാരെ ക്ഷേത്ര ചുമതല രാമയ്യൻ ദളവ ഏൽപ്പിച്ചു. അതിനുശേഷം ചേന്നാസ് നമ്പൂതിരി, വേങ്ങശ്ശേരി മൂത്തത്, ആമ്പക്കാട്ട് പണിക്കർ എന്നിവരായിരുന്നു ഈ ക്ഷേത്രത്തിന്റെ ഊരാളന്മാർ. ഇത് സംബന്ധിച്ച രേഖകൾ തിരുവനന്തപുരത്തെ സെൻട്രൽ വെർണാക്കുലർ റെക്കോർഡ്സിൽ ഇപ്പോഴുമുണ്ട്. അമ്പലത്തിന്റെ ശാന്തിക്കായി രാമയ്യൻ ദളവയുടെ ആസ്ഥാനമായിരുന്ന മാവേലിക്കരയിൽ നിന്ന് പോറ്റി കുടുംബത്തെയും കൊണ്ടുവന്നു എന്നാണ് ചരിത്രം. മാവേലിക്കരയിലുള്ള അത്തിമൺ എന്ന പോറ്റി കുടുംബത്തിന്റെ കൈവഴിയായിരുന്നു ഇവിടെ ശാന്തിക്ക് എത്തിയ പോറ്റിമാർ. കാലക്രമേണ ചേന്നാസ്, വേങ്ങശ്ശേരി മൂത്തത് കുടുംബങ്ങളുടെ ഈ മേഖലയുമായുള്ള ബന്ധം ഇല്ലാതായി. അക്കാലത്തെ നാട്ടുപ്രമാണിമാരായ ആമ്പക്കാട്ട് പണിക്കർക്കായിരുന്നു പിന്നീട് ക്ഷേത്രത്തിന്റെ ഊരാള ചുമതല. 1950-കളോടെ ഊരാള അവകാശ കുടുംബം കൂത്താട്ടുകുളത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറിപ്പോയതോടെ ക്ഷേത്രശാന്തിക്കാരായ അത്തിമൺ ഇല്ലം അമ്പലത്തിന്റെയും ദേവസ്വത്തിന്റെയും അധികാരസ്ഥാനത്തേക്ക് എത്തുകയായിരുന്നു. എറണാകുളം, കോട്ടയം, ഇടുക്കി ജില്ലകളിലായി ആയിരക്കണക്കിന് ഏക്കർ ഭൂമി ഈ ക്ഷേത്രത്തിന്റെ അധീനതയിലായിരുന്നു.
ഭൂപരിഷ്കരണ നിയമത്തെ തുടർന്ന് ഭൂമികളെല്ലാം പാട്ടക്കാരുടെ ഉടമസ്ഥതയിലേക്ക് മാറി. എങ്കിലും കരമൊഴിവാക്കിയ ഏക്കർ കണക്കിന് ദേവസ്വം ഭൂമി ക്ഷേത്രത്തിൻ്റെ ഭാഗമായി ഇപ്പോഴുമുണ്ട്. സർക്കാരിൻ്റെ സഹകരണത്തോടെ ക്ഷേത്ര സംരക്ഷണ പദ്ധതികൾ ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് ദേവസ്വം ബോർഡും നാട്ടുകാരും.